Plus 2 കഴിഞ്ഞവരാണ് നിങ്ങൾ. UGC അംഗീകൃത പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിച്ചാലോ? അതും യൂണിവേഴ്സിറ്റി അഫിലിയേഷൻ ഉള്ള ആമീസ് കോളേജ് കല്ലാച്ചിയിൽ നിന്നും. ഇന്ത്യയിലും വിദേശത്തും ജോലി ഉറപ്പുള്ള ഈ കോഴ്സ് തന്നെ തിരഞ്ഞെടുക്കൂ, ഭാവി സുരക്ഷിതമാക്കൂ. For more details, contact us now.
കലോത്സവത്തിന്റെ ഓരോ വേദിയും ഓരോ അനുഭവങ്ങളാണ്. ഇവിടെ വിളമ്പുന്ന കലയുടെ രുചിയും മണവും തീരുമാനിക്കുന്നത് സ്റ്റേജ്, പന്തൽ, ലൈറ്റ് ആൻഡ് സൗണ്ട് കമ്മിറ്റിയാണ്. നീലക്കുറിഞ്ഞി, ദേവദാരു തുടങ്ങിയ 8 വേദികളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കലോത്സവം തുടങ്ങുന്നതിന് മുമ്പേ തുടങ്ങി അവസാനിച്ചിട്ടും തീരാത്ത അവരുടെ വിശേഷങ്ങൾ നമുക്ക് കേൾക്കാം. കമ്മിറ്റി ചെയർമാൻ VA Abdul ജലീലിനോട് സംസാരിക്കാം.
4 ദിവസങ്ങളിലായിട്ടുള്ള ഈ കലാമേള 90 സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 4000-ഓളം വിദ്യാർത്ഥികളാണ് ഈ കലാമത്സരത്തിൽ ഇവിടെ പങ്കെടുക്കുന്നത്. അവരുടെ കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതിന് വേണ്ടി 8 വേദികളായിട്ടാണ് നമ്മളിത് സജ്ജീകരിച്ചിട്ടുള്ളത്. എല്ലാ വേദികൾക്ക് മുമ്പിലും സദസ്യർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കസേരകൾ മറ്റും നമ്മളിതിൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. വേദികളുടെ അകലം കൃത്യമായി അകലം പാലിച്ചുകൊണ്ട്, എന്നാൽ വേദികളിൽ നിന്നുണ്ടാവുന്ന ശബ്ദങ്ങൾ മറ്റു വേദികൾക്ക് പ്രയാസമുണ്ടാവാത്ത വിധത്തിൽ പരസ്പരം ഏകോപനം സാധ്യമാവുന്ന രീതിയിലാണ് വേദികളുടെ സ്ഥലം നിശ്ചയിച്ചിട്ടുള്ളത്. 4 ദിവസങ്ങളായി നടക്കുന്ന ഈ മേളയുടെ വിജയത്തിന് വേണ്ടി ബഹുമാനായ കുഞ്ഞമ്മദ് മാസ്റ്റർ കൺവീനറായിട്ടുള്ള ഈ കമ്മിറ്റി വളരെ പിന്നെ ജാഗ്രതയോടുകൂടി ഈ ഓഫീസ് കേന്ദ്രീകരിച്ച് ഇതിൻ്റെ ഏകോപന പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഈ മേളയുടെ വിജയത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് 10 അംഗ കമ്മിറ്റി ഇവിടെ പ്രവർത്തിക്കുന്നത്.
കലോത്സവം തുടങ്ങുന്നതിന് മുമ്പേ തുടങ്ങി കലോത്സവം അവസാനിച്ചാലും തീരാത്ത പണിയാണ് ഈ കമ്മിറ്റിയുടേത്. എങ്ങനെയാണ് ഇതിന്റെ പ്രിപ്പറേഷൻസ് ഒക്കെ ഇപ്പോൾ പോകുന്നത്?
പ്രിപ്പറേഷൻസ് സ്വാഭാവികമായിട്ടും ലൈറ്റ് ആൻഡ് സൗണ്ട് കമ്മിറ്റിക്ക് അതൊരു സ്ലീപ്പിംഗ് കമ്മിറ്റിയാണ് ശരിക്ക്. നമുക്ക് പ്രത്യക്ഷത്തിൽ ജോലികളൊന്നും ഇല്ലെങ്കിൽ കൂടി സദാസമയം ഇവിടെ തന്നെ നമ്മുടെ ശ്രദ്ധ ഉണ്ടാവേണ്ടതുണ്ട്. ഇന്നലെ ഉണ്ടായിട്ടുള്ള പുതിയൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഉദ്ഘാടന സമ്മേളനത്തിന് തൊട്ട് മുമ്പെയാണ് ശക്തമായ മഴ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒന്നുകൂടെ വിജിലൻ്റ് ആവേണ്ടി വന്നു. ഈ ഗ്രൗണ്ടൊക്കെ അതിനനുസരിച്ച് സജ്ജീകരിക്കേണ്ടി വന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവുന്നുണ്ട്. ഏതായാലും കുഴപ്പമില്ലാത്ത രൂപത്തിൽ 8 വേദികളും നല്ല രീതിയിൽ തന്നെ പോകുന്നു. അതിന് മുഴു സമയവും ഇതിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ, ചെയർമാൻ, അതുപോലെ തന്നെ മണ്ടോടി ബഷീർ മാസ്റ്റർ അടക്കമുള്ള എല്ലാ ഭാരവാഹികളും കൃത്യമായി തന്നെ ഇവിടെയുണ്ട്.
കലോത്സവ വേദികളുടെ മാറ്റുകൂട്ടുന്നതാണ് ഇവിടുത്തെ ശബ്ദ സംവിധാനങ്ങളും ഒരുക്കങ്ങളും. ഇടവേളകളില്ലാതെ പ്രവർത്തിക്കുന്നതാണ് ഓരോ ലൈറ്റ് ആൻഡ് സൗണ്ട് കമ്മിറ്റിയും. ഇവരെ ഓർക്കാതെ ഒരു കലോത്സവവും പൂർണ്ണമാകുന്നില്ല. ക്യാമറമാൻ അശ്വതിനോടൊപ്പം അരീജ മുനസ, Media Vision.
Plus 2 കഴിഞ്ഞവരാണ് നിങ്ങൾ. UGC അംഗീകൃത പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിച്ചാലോ? അതും യൂണിവേഴ്സിറ്റി അഫിലിയേഷൻ ഉള്ള ആമീസ് കോളേജ് കല്ലാച്ചിയിൽ നിന്നും. ഇന്ത്യയിലും വിദേശത്തും ജോലി ഉറപ്പുള്ള ഈ കോഴ്സ് തന്നെ തിരഞ്ഞെടുക്കൂ, ഭാവി സുരക്ഷിതമാക്കൂ. For more details, contact us now.